പ്രിയ പ്രേക്ഷകർക്ക് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ ഒരാളെപ്പോലും വഞ്ചിക്കണം എന്ന് ആഗ്രഹിക്കാത്ത നക്ഷത്ര ജാതകർ, ഇവരെ നൂറ് ശതമാനം കണ്ണുമടച്ച് വിശ്വസിക്കാം. ഇവരുടെ മനസ്സിൻ്റെ നന്മ കൊണ്ട് ഇവർക്ക് ദൈവം അറിഞ്ഞു നൽകുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ ആഴ്ചയിൽ ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുകയാണ്. അത് എന്തൊക്കെയാണെന്ന് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഇന്നത്തെ വീഡിയോയിലൂടെ വളരെ വിശദമായിട്ട് ഒന്ന് പങ്കുവെക്കാം. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. നന്ദി. നല്ല സ്വഭാവമുള്ള വ്യക്തികളായ അശ്വതി നക്ഷത്ര ജാതകർ, ഇവർക്ക് ഈ ആഴ്ചയിൽ തന്നെ ഉത്കൃഷ്ട സ്ഥാനമാനങ്ങൾ ലഭിക്കാനും എല്ലായിടത്തും മാന്യത ലഭിക്കാനും സാധ്യതകൾ കൂടുതലാണ്. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നൂറ് ശതമാനം വിജയം കൊയ്യാനും അതുപോലെ തന്നെ പ്രതീക്ഷിക്കുന്ന കാര്യസാധ്യങ്ങളും ഈ ആഴ്ചയിൽ ഉണ്ടാകും. ധനാഗമം പ്രതീക്ഷിക്കാം. ഉപേക്ഷിച്ച ധനങ്ങൾ പോലും വന്നു ചേരാൻ ഇടയുണ്ട്. വിവാഹ ആലോചനകൾക്ക് ഉള്ള മുടക്കങ്ങൾ മാറിക്കിട്ടും. സർക്കാരുമായിട്ടുള്ള ഇടപാടുകൾ പ്രതീക്ഷിക്കുന്ന സമയത്തു തന്നെ നടന്നു കിട്ടും. മനസ്സിന് ആധി കുറഞ്ഞു തുടങ്ങും. ശത്രുക്കൾ ശക്തി പ്രാപിക്കുമെങ്കിലും വലിയ ഉപദ്രവങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകില്ല. നല്ല വാക്കുകൾ കൊണ്ട് എല്ലാവരെയും പ്രീതിപ്പെടുത്താൻ സാധിക്കും. പൊതുവെ എല്ലാവിധ സുഖ അനുഭവങ്ങളും അനുഭവപ്പെടും. ചില കഠിനമായ ദുഃഖ അനുഭവങ്ങളിൽ നിന്നും മോചനം ഉണ്ടാകും. ബന്ധുജനങ്ങളുടെ സഹായം ലഭിക്കും. തീർത്ഥയാത്രകൾ നടത്താൻ പറ്റിയ സമയമാണ്. പേരും പ്രശസ്തിയും പ്രതാപവും വർദ്ധിക്കും. വിദ്യാഭ്യാസത്തിനുള്ള തടസ്സങ്ങൾ മാറിവരും. തൊഴിൽ രംഗം മെച്ചപ്പെടും. പലവിധ രോഗങ്ങളും മാറിക്കിട്ടുകയും ചെയ്യും. അശ്വതി നക്ഷത്ര ജാതകർ ദോഷപരിഹാരങ്ങൾക്ക് ഭഗവതിക്ക് ഭാഗ്യസൂക്തം, പുഷ്പാഞ്ജലി, നെയ്വിളക്ക് ഇവ കഴിപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇനി രോഹിണി നക്ഷത്ര ജാതകരെക്കുറിച്ച് ഒന്ന് പറയാം. ഇവർക്ക് ഭാഗ്യം കൊണ്ട് ഇവർ നേരിടേണ്ടി വരുന്ന ആപത്തുകൾ പലതും ഒഴിഞ്ഞു മാറുന്നതായിട്ട് കാണുന്നുണ്ട്. വീട്ടിൽ സമാധാനപരമായിട്ടുള്ളൊരു അന്തരീക്ഷം സംജാതമാകും. ചഞ്ചല മനസ്കരാകാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ശയന സൗഖ്യം ഉണ്ടാകും. ആഗ്രഹങ്ങൾ സഫലമാകാൻ തടസ്സങ്ങൾ നീങ്ങിക്കിട്ടുന്നതാണ്.
ശരീരത്തിൽ മുറിവ്, ചതവ്, ഒടിവ് ഇവ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് വാഹനങ്ങൾ ഓടിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. വാദബന്ധിയായ അസുഖങ്ങൾ കുറഞ്ഞു തുടങ്ങും. സ്ഥാനമാനങ്ങൾ, ആദരവ് ഇവ ലഭിക്കും. നീചജനങ്ങളാൽ അപമാനിക്കപ്പെടാൻ ഇടയുണ്ട്. യശസ്സിനും ധനത്തിനും ക്ഷയം വരും. അലച്ചിലുകൾ കൂടാൻ സാധ്യതയുണ്ട്. വിദ്യാഭ്യാസത്തിലുള്ള തടസ്സങ്ങൾ മാറിവരും. തൊഴിൽപരമായിട്ട് ഉന്നതിയിൽ എത്തും. കച്ചവടങ്ങൾ മെച്ചപ്പെടും. പാപവിചാരങ്ങൾ കൂടുതലാകാൻ സാധ്യതയുണ്ട്. ചിലവുകൾ നിയന്ത്രണ വിധേയമായിരിക്കും. നാൽക്കാലികളെ വാങ്ങാനും വിൽക്കാനും നല്ല സമയമാണ്. വിദേശത്ത് ജോലി തേടാൻ ഈ സമയം ഉപയോഗിക്കാം. വിവാഹ ആലോചനകൾ ഫലവത്താകുകയും ചെയ്യും. ദോഷപരിഹാരങ്ങൾക്ക് ശിവന് ധാര, കൂവളമാല ഈ വഴിപാടുകൾ കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി പുണർതം നക്ഷത്ര ജാതകരെ കുറിച്ചൊന്ന് നോക്കാം. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ലഭിക്കേണ്ട ഒരു ഇടപാടിൽ വിജയസാധ്യതകൾ കാണുന്നുണ്ട്. അപ്രതീക്ഷിത ധനനേട്ടങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാം. പല പ്രകാരേണയുള്ള അനർത്ഥങ്ങൾ മനസ്സിൻ്റെ നന്മ കൊണ്ട് ഒഴിവായി പോകും. മനസ്സ് എപ്പോഴും സന്തോഷവാനായിട്ടിരിക്കും. അപ്രതീക്ഷിത ധനാഗമം ഉണ്ടാകുമെങ്കിലും ചിലവുകൾ നിയന്ത്രിച്ചില്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. പ്രതീക്ഷിക്കുന്ന ആഭരണങ്ങൾ വാങ്ങാൻ അവസരം ലഭിക്കും. മനസ്സന്തോഷം കിട്ടുന്ന ചില കാര്യങ്ങൾ ഉണ്ടാകും. സ്ഥാനചലനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് ശ്രദ്ധിക്കണം. ഉദ്യോഗസ്ഥർ ആജ്ഞാശക്തിയോടെ കാര്യങ്ങൾ നിർവഹിക്കും. സ്വയം തൊഴിലുകാർക്ക് ക്ലേശങ്ങൾ കുറഞ്ഞു തുടങ്ങും. ധനകാര്യങ്ങളിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ ആകും. ബന്ധുജനങ്ങളുമായിട്ടുള്ള കലഹങ്ങൾ കുറഞ്ഞു വരും. ബന്ധനാവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവയ്ക്ക് യുക്തമായ ഔഷധ സേവ നടത്തണം. അകന്നു കഴിയുന്ന ബന്ധുക്കളും സുഹൃത്തുക്കളും സൗഹൃദം പുനഃസ്ഥാപിക്കും. പാപവിചാരം കുറഞ്ഞു തുടങ്ങും. നിർബന്ധ ബുദ്ധിയും കുറഞ്ഞു തുടങ്ങും. അപസ്മാര പീഡയുള്ളവർ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം, കദളിപ്പഴ നിവേദ്യം ഇവ നടത്തി പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഭാഗ്യശാലികൾ, എല്ലാവരും കുറ്റം പറയുന്ന ഒരു നക്ഷത്ര ജാതകരാണ് ആയില്യം നക്ഷത്ര ജാതകർ. എങ്കിലും ഇവരെ കൊണ്ട് മറ്റ് ദോഷങ്ങളൊന്നും നമുക്കുണ്ടാകാറില്ല. ഇവർ നല്ലവർ തന്നെയാണ്. ഇവർക്കും ഒരുപാട് നല്ല കാര്യങ്ങൾ ലഭിക്കുന്നൊരു സമയം തന്നെയാണ്. പല പ്രകാരത്തിലുള്ള ഭാഗ്യ അനുഭവങ്ങൾ ആയില്യം നക്ഷത്രക്കാർക്ക് ലഭിക്കും. വീട്ടിൽ സമാധാനം വർദ്ധിക്കും. ആവശ്യമില്ലാതെ മനോവിചാരമേറി വഴിയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ശീലമൊക്കെ മാറിവരും. ഉദരരോഗം, തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ ഇവയ്ക്ക് ശമനം കണ്ടു തുടങ്ങും. പലിശയ്ക്കും മറ്റും കൊടുത്ത പണം തിരികെ ലഭിക്കും. വേറെയും ധനാഗമങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളുമായിട്ട് ഒത്തുകൂടാൻ അവസരം ലഭിക്കും. പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കും. സുഖ അനുഭവങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്.
അസാധ്യം എന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും സാധ്യമാകും. ധനകാര്യ സ്ഥാപനങ്ങളിലെ ഏർപ്പാടുകളിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വാങ്ങാൻ അവസരമുണ്ട്. കൂടുതൽ സ്നേഹബന്ധത്തിലുള്ളവരുമായി പിരിയേണ്ടതായിട്ട് വരും. മറ്റുള്ളവരെ അപവാദം പറയാതെ ശ്രദ്ധിക്കണം. അഗ്നി കൊണ്ടും ജലം കൊണ്ടും പ്രവർത്തിക്കുന്ന തൊഴിലുകൾ മെച്ചപ്പെടും. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ശിവന് ധാര, പഞ്ചാക്ഷര മന്ത്രപുഷ്പാഞ്ജലി ഇവ ചെയ്യിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി പൂരം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. രോഗാരിഷ്ഠതകൾക്ക് കുറവ് വരും. ശത്രുക്കളുടെ ഉപദ്രവം കുറയും. ധന നേട്ടങ്ങൾ വർദ്ധിക്കും. ഭൂമി, വാഹനം ഇവകളുടെ കച്ചവടം നടത്താൻ നല്ല സമയമാണ്. അവിചാരിതമായ ധനാഗമം ഉണ്ടാകും. ഭാര്യയോടും ഭർത്താവിനോടും സന്താനങ്ങളോടും കലഹങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ജോലിയിൽ പ്രമോഷൻ സാധ്യതകൾ കാണുന്നുണ്ട്. സ്ത്രീ പുരുഷന്മാരുടെ ഉപദ്രവം കുറഞ്ഞു തുടങ്ങും. ദീർഘദൂര യാത്രകൾ വേണ്ടിവരും. അലച്ചിലും മനോദുഃഖവും കുറഞ്ഞു തുടങ്ങും. എല്ലാ കാര്യങ്ങൾക്കും ഉള്ള തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. നേതൃസ്ഥാനത്തേക്ക് ഉയരാൻ സാധിക്കും. കീർത്തിയും പ്രശസ്തിയും നേടും. പിതൃ മാതൃസ്ഥാനത്തുള്ളവരോടും സഹോദരങ്ങളോടും ഉള്ള കലഹം വരാതെ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ആഗ്രഹം സഫലമാകും. അക്ഷമയും ഈർഷ്യയും കുറഞ്ഞു തുടങ്ങും. എല്ലാത്തിനും എതിർക്കുന്ന സ്വഭാവം ഉണ്ടാകും. ദുർജനങ്ങളുമായിട്ട് സംസർഗത്തിൽ ഏർപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ദോഷപരിഹാരങ്ങൾക്ക് വിഷ്ണുവിന് സുദർശന മന്ത്രപുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി അത്തം നക്ഷത്ര ജാതകരെക്കുറിച്ച് ഒന്ന് നോക്കാം. അത്തം നക്ഷത്ര ജാതകർ തൊഴിൽ രംഗത്ത് മെച്ചപ്പെടാൻ പോകുന്ന എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ നല്ല സമയമാണ്. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കാം. ഉറപ്പിച്ച വിവാഹങ്ങൾ തടസ്സങ്ങൾ കൂടാതെ നടക്കും. പുതിയ വീട് പണി തുടങ്ങാൻ നല്ല സമയമാണ്. ധനനേട്ടങ്ങളും ഉണ്ടാകും. മനസ്വസ്ഥത വർദ്ധിച്ചു വരികയും ചെയ്യും. സന്ധികളിൽ വേദന, വയറ്റിൽ നീർക്കെട്ടുണ്ടാകുക, ഗർഭപാത്രം സംബന്ധിച്ച അസുഖങ്ങൾ ഇവയ്ക്ക് യഥാർത്ഥ ചികിത്സ ലഭിക്കും. ശസ്ത്രക്രിയകൾ ഒഴിവാക്കാനും സാധിക്കും. വിദ്യാഭ്യാസം സംബന്ധിച്ച തടസ്സങ്ങൾ മാറ്റി വെക്കാൻ സാധിക്കും. മനസ്സിൽ എപ്പോഴും ആദി ആയിരുന്നവർക്ക് അതിൽ നിന്നൊരു ശമനം കണ്ടു തുടങ്ങും. ബന്ധുജനങ്ങൾക്ക് അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. കഠിനമായ ദുഃഖ അനുഭവങ്ങൾ, ബന്ധനാവസ്ഥ ഇവയിൽ നിന്ന് മോചിതനാകും. ബുദ്ധിസാമർഥ്യം കൊണ്ടും വാക്സാമർഥ്യം കൊണ്ടും പല കാര്യങ്ങളും നേടാൻ ശ്രമിക്കണം. കച്ചവടത്തിൽ ലാഭം പ്രതീക്ഷിക്കാം. തർക്കവിഷയങ്ങളിൽ മധ്യസ്ഥത വഹിക്കേണ്ടതായിട്ട് വരും. വിനോദയാത്രകൾ നടത്താൻ നല്ല സമയമാണ്. ദോഷപരിഹാരങ്ങൾക്ക് സർപ്പ ആരാധനാ കേന്ദ്രത്തിൽ നൂറും പാലും കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക.
ഇനി വിശാഖം നക്ഷത്ര ജാതകരെക്കുറിച്ച് കൂടി ഒന്ന് പറയേണ്ടതുണ്ട്. ഇവരും നല്ല വ്യക്തികൾ തന്നെയാണ്. അതുകൊണ്ട് ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കും. സുഖകാര്യങ്ങൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങി ആഗ്രഹങ്ങൾ സഫലമായി തുടങ്ങും. അഗ്നി കൂടുതൽ കൈകാര്യം ചെയ്യുന്നവർ ഈ സമയത്ത് ഒന്ന് ശ്രദ്ധിക്കണം. പ്രമേഹത്തിൻ്റെ ശല്യം കുറഞ്ഞു തുടങ്ങും. സർക്കാരുമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയസാധ്യതകളുണ്ട്. ജപ്തി നടപടികളിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. എന്നാൽ അവിചാരിതമായ ചില ധനാഗമങ്ങളും ഉണ്ടാകും. ബന്ധുജനങ്ങൾക്ക് സൗഖ്യവും ഉണ്ടാകും. സന്താനങ്ങളെക്കൊണ്ട് സന്തോഷം ഉണ്ടാകുമെങ്കിലും അവരുടെ ദുസ്വഭാവവും മറ്റും ദുഃഖം ഉണ്ടാക്കിയിരുന്നവർക്ക് സന്താനങ്ങളുടെ സ്വഭാവം മാറ്റിയെടുക്കാൻ സാധിക്കുന്ന സമയങ്ങൾ കൂടിയാണ് വരുന്നത്. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.